ഹലോ ഗൈസ്, ഇന്ന് എൻ്റെ മോളുടെ രണ്ടാമത്തെ ചോറൂണാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഷോർട്സ് വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്, ഇൻസ്റ്റയിലും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലോങ് വീഡിയോ ആണ്. രാവിലെ വേഗം മോളെ കുളിപ്പിച്ച് റെഡിയാക്കി അമ്പലത്തിലേക്ക്. ഈ അമ്പലം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, എൻ്റെ പഴയ വ്ളോഗിലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മോളായതിന് ശേഷം അവിടെ ഒരു ചോറൂണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അപ്പം അതിനു വേണ്ടി ഞങ്ങളെല്ലാവരും റെഡിയായി പോവാണ്. പെട്ടെന്ന് ഒരു പത്തര ആകുമ്പോഴത്തേക്കും എത്താനാണ് സ്വാമി പറഞ്ഞത്. അപ്പോൾ വേഗം പത്തരയ്ക്ക് എത്തി അവിടെ പോയി ചോറൂണ് കൊടുക്കണം എന്നാണ്. അപ്പം ഞങ്ങൾ മൂന്ന് പേര് റെഡിയായി. അച്ഛനപ്പത്തേക്കും വരുന്നാണ് പറഞ്ഞത്. അപ്പോൾ അച്ഛനും ഞങ്ങളും എല്ലാവരും കൂടെ പോവാണ് ചോറ് കൊടുക്കാനായിട്ട്. അടുത്തുള്ള അമ്പലം തന്നെ ആയതുകൊണ്ട് നമുക്ക് വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. വേഗം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അവൾ നല്ല എക്സൈറ്റ്മെൻറ്റിലാണ്, എന്താണ് എനിക്ക് തരാൻ പോണേന്നുള്ളതിൽ. രാവിലെ ഞാൻ വേറെ ഫുഡോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല, അതുകൊണ്ട് വിശക്കുന്നും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടെ അമ്പലത്തിൽ പോയി. ഞാനും അതെ, ഒരുപാട് ഞാൻ എൻ്റെ പ്രഗ്നൻ്റായ സമയത്ത് ഒരു ഏഴാമത്തെ മാസം ആ ഒരു ടൈമിൽ ഞാൻ പോയതാണ്. ആ സമയത്ത് പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു അമ്പലത്തിൻ്റെ. അതിനുശേഷം ഞാൻ അമ്പലത്തിലേക്ക് പോയിട്ടില്ല. ഒരുപാട് മാറ്റങ്ങൾ അമ്പലത്തിൽ വന്നു. ഇപ്പം മോളെയും കൂട്ടി ആറാം മാസത്തിലാണ് ഞാൻ പോകുന്നത്. അപ്പം അതിനൊരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. ഞാൻ എപ്പോഴും പോയി തൊഴുന്നൊരു അമ്പലമാണിത്. അപ്പം മോളെയും കൊണ്ട് പോകാൻ ഭയങ്കര ഒരു ഹാപ്പി ആയിരുന്നു. കാരണം നമ്മുടെ വീടിൻ്റെ മുമ്പിലുള്ള അമ്പലം എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പം അങ്ങനെ ഞങ്ങൾ പോയി തൊഴുതു. കയറി കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഞങ്ങളടുത്ത് കുറച്ച് നേരം പുറത്ത് നിന്നോ, ഇപ്പം ഇതാക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഞങ്ങളും ഞാനും മോളും കുറച്ച് നേരം പുറത്ത് പോയി നിൽക്കാൻ നിന്നു. ആദ്യം ദേവീൻ്റെ അവിടെ പോയി തൊഴുതിട്ട് പുറത്ത് പോയി തൊഴാൻ നിന്നു. എന്താ ഒരുപാട് നാളുകൾക്ക് ശേഷം വരുന്നതുകൊണ്ടാവാം ഭയങ്കര ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നു അമ്പലത്തിൻ്റെ അമ്പലത്തിനോട് അമ്പലത്തിനോടും ദൈവങ്ങളോടും എല്ലാവരോടും. അപ്പം അവിടെ നിന്ന് ഞാനിങ്ങനെ പറയുമായിരുന്നു, എന്താ ഭയങ്കര ഒരു സമാധാനം അമ്പലത്തിൽ വന്നപ്പം എന്നുള്ളത്. അങ്ങനെ മോൾക്ക് ഭയങ്കര എന്താ ഇഷ്ടമാണ് അമ്പലങ്ങളിൽ പോകാനും എല്ലാം, പൊതുവേ ട്രാവൽ ചെയ്യാൻ ഇഷ്ടമാണ്. പക്ഷെ ഒരുപാട് ദൂരം അങ്ങനെ ട്രാവൽ ചെയ്ത് സഹിച്ച് പിടിച്ച് കാറിൽ കുറേ നേരം ഇരിക്കുന്നൊരു വ്യക്തിയല്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഗുരുവായൂർ പോയപ്പം മോൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഒരുപാട് നേരം ട്രാവൽ ചെയ്യുക എന്നുള്ളത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കുറേ നേരം വെയിറ്റ് ചെയ്തു. സ്വാമി കുറേ പേരുണ്ടായിരുന്നു, പൂജ നടക്കുന്നുണ്ട്, ആൾക്കാരുണ്ട്. അപ്പോൾ കുറേ പേരില്ല, ഒരു മൂന്നാലഞ്ച് പേര്. അവരൊക്കെ മാനേജ് ചെയ്ത് ഞങ്ങളപ്പോഴത്തേക്കും ഷീട്ടാക്കി. ആൾ ചെറുതായിട്ടൊന്ന് വഴക്കിടാൻ തുടങ്ങിയപ്പം ഞാനിങ്ങനെ മാനേജ് ചെയ്ത് മാനേജ് ചെയ്ത് കൊണ്ടുപോവാണ്. ഇനിയിപ്പോൾ അഥവാ പാല് കൊടുക്കണമെങ്കിൽ തന്നെ വീട്ടിലേക്ക് പോകണം. അപ്പം ഞാൻ വിചാരിച്ചു വേഗം ഇത് കഴിഞ്ഞിട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്ക് സ്വാമി പറഞ്ഞു വിളക്കെല്ലാം വെച്ചോളൂ, നമുക്ക് തുടങ്ങാമെന്ന് കരുതി ഞങ്ങൾ പായെല്ലാം ആക്കി. ഞങ്ങൾ തന്നെയാണ് എല്ലാ സംഭവങ്ങളൊക്കെ സെറ്റാക്കി. എന്താ അതാ ആൾക്ക് ഉറക്കം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം എന്താ വേഗം ചോറ് കൊടുക്കാനുള്ള പരിപാടിയിലേക്കായി. അപ്പം അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അച്ഛൻ വന്ന് മോളെയും കൊണ്ടൊന്ന് പ്രദക്ഷിണമൊക്കെ വെച്ച് ജസ്റ്റ് ഒന്ന് പ്രദക്ഷിണമൊക്കെ വെച്ചിട്ട് വന്നു. പിന്നെ അവൾക്ക് ഇതൊക്കെ കണ്ടപ്പോൾ അവൾ വിചാരിച്ചു എന്തോ ഫുഡ് തരാനാന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം ഒന്ന് അടങ്ങിയിരുന്നു. അങ്ങനെ ചോറ് കൊടുക്കുന്നവരെ ആളൊന്ന് സെറ്റായി ഇരിക്കുകയായിരുന്നു. പിന്നെ മധുരം ആൾക്ക് നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ മധുരം എത്ര കൊടുത്താലും അവൾ കഴിക്കും. പക്ഷേ എനിക്ക് മധുരം കൊടുക്കുന്നതിനോട് നല്ല വിരോധമുണ്ട്. കാരണം എനിക്ക് ഞാൻ നല്ല മധുരത്തിൻ്റെ മധുരം ഭയങ്കര ഇഷ്ടമുള്ള ആളാണ് ഞാൻ. അപ്പോൾ മോളും അതുപോലെ മധുരത്തിനോട് അഡിക്റ്റഡ് ആവണ്ട എന്നുള്ളൊരു ഇതുണ്ട്. പിന്നെ അവളുടെ ഇഷ്ടമാണ്, അവളുടെ ഇഷ്ടത്തിന് അവൾ വളരട്ടെ എന്നുള്ള രീതിയാണ്. പിന്നെ എന്താണ്, ഞങ്ങൾ ഇനിയുണ്ട് ഞങ്ങൾക്ക് ചോറൂണ് പറശ്ശിനിക്കടവുണ്ട്, അതേപോലെ തന്നെ ചീരാൽ, വയനാട്ടിൽ തന്നെയുള്ള ചീരാൽ കല്ലിങ്കര ശിവക്ഷേത്രത്തിലും ഉണ്ട്. അപ്പം അതിൻ്റെയൊക്കെ വീഡിയോ നമുക്ക് ഇടണം എന്ന് ആഗ്രഹമുണ്ട്. പിന്നെ എല്ലാം ചോറൂണിൻ്റെ വീഡിയോ ആവാൻ പറ്റില്ലല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നല്ല മഴ പെയ്ത് വീടെത്തിയപ്പോഴത്തേക്കും വിരുന്നുകാരുണ്ടായിരുന്നു. അപ്പം ഇതാണ് ഇന്നത്തെ വിഷയം.